ഹായ് ഹലോ, ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തത്തിൽ നന്ദയും ഗൗതമും തമ്മിലുള്ള വലിയൊരു പോരാട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ആരായിരിക്കും വിജയിക്കുക, ആരായിരിക്കും പരാജയപ്പെടുക എന്നാണ് പ്രേക്ഷകർ ഒന്നടങ്കം ഞാനും കാത്തിരിക്കുന്നത്. പക്ഷേ ഇന്നത്തെ എപ്പിസോഡിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു ഭാഗം എന്ന് പറയുമ്പോൾ ലക്ഷ്മിയോട് മഹേശ്വരൻ സംസാരിക്കുന്ന ഒരു രംഗമുണ്ട്. സത്യം പറഞ്ഞാൽ ഇന്നത്തെ എപ്പിസോഡിന്റെ ഹൈലൈറ്റ് തന്നെ ആ ഒരു രംഗമാണ്. ലക്ഷ്മി എപ്പോഴും ഗൗതം സ്വന്തം മകനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് സംസാരിക്കുന്നത്. പക്ഷേ സ്വന്തം മകനാണെങ്കിൽ പോലും അവൻ ചെയ്യുന്ന തെറ്റെന്താണ്, നന്ദ എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നന്ദയുടെ ഭാഗത്തെ ശരി എന്താണ് എന്ന് ഇന്ന് മഹേശ്വരൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അത് തന്നെയാണ് മഹേശ്വരന് നല്ല സങ്കടമുണ്ട് നന്ദയുടെ ഈ ഒരു ഇപ്പോഴത്തെ ജീവിതം കണ്ടിട്ട്. എന്നാൽ ഇന്നത്തെ എപ്പിസോഡിന്റെ ഹൈലൈറ്റും തന്നെ അവരുടെ ആ ഒരു സംഭാഷണം തന്നെയാണ്. എനിക്കതാണ് പ്രിയപ്പെട്ടതായിട്ട് തോന്നിയത്. എന്തായാലും എന്തൊക്കെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക, മഹേശ്വരൻ എന്താണ് പറഞ്ഞിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നന്ദയെ കാണാനായിട്ട് ഗൗതം പോലീസ് സ്റ്റേഷനിലെത്തി. ADGPയുടെയും എല്ലാവരുടെയും മുന്നിൽ വെച്ചാണ് ഗൗതമും നന്ദയും വഴക്കിടുന്നത്. അത് കണ്ടപ്പോഴൊക്കെ ADGP പറഞ്ഞ കാര്യമുണ്ട്, ഇങ്ങനെ നിങ്ങൾ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ചിട്ടോ വഴക്കിട്ടിട്ടോ യാതൊരു കാര്യവുമില്ല. നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കണം. സംസാരിച്ച് നിങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെച്ച് ഈ പ്രശ്നം സോൾവ് ആക്കുന്നതാണ് നല്ലത്. ഇല്ല എന്നുണ്ടെങ്കിൽ വലിയൊരു ആപത്തായിരിക്കും നിങ്ങൾക്ക് നേരിടേണ്ടി വരുന്നത് എന്നൊക്കെ ADGP പറഞ്ഞ് മനസ്സിലാക്കി. പക്ഷെ നന്ദയ്ക്ക് വാശിയുണ്ടെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ വാശിയും ദേഷ്യവും ഉള്ളത് ഗൗതമിനാണ്. ADGP തന്നെ പറഞ്ഞു, നന്ദയുടെ പേരിൽ ഗൗതം FIR ഇട്ടിട്ടില്ല. അങ്ങനെ FIR ഇടാത്ത ഗൗതമിന് എങ്ങനെ നന്ദയെ അറസ്റ്റ് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും? സ്വന്തം പദവി ദുരുപയോഗം ചെയ്യുകയാണ് ഗൗതം എന്ന് നന്ദയും വാദിച്ചു. അപ്പോഴാണ് ഗൗതം പറയുന്നത്, ഗൗതമിന്റെ ആ വാക്കുകൾ സത്യം പറഞ്ഞാൽ നന്ദയെ മാത്രമല്ല ADGPയെ പോലും ഭയങ്കരമായിട്ട് ഞെട്ടിച്ചു കളഞ്ഞു. ഗൗതം പറഞ്ഞ കാര്യം, ഞാൻ നന്ദയുടെ പേരിൽ FIR ഇട്ടിട്ടുണ്ട്. ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്ന വഴിക്ക് ഇവിടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ വിളിച്ചു പറയുകയും അവരോട് കാര്യങ്ങൾ വ്യക്തമാക്കി പറഞ്ഞ് FIR ഇടുകയും ചെയ്തു. FIR register ചെയ്ത് നന്ദയെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി നന്ദയ്ക്ക് കോടതിയിൽ എത്തിയാൽ മാത്രമേ രക്ഷ നേടാനായിട്ട് സാധിക്കത്തുള്ളൂ എന്ന് കൂടി ഗൗതം പറഞ്ഞു. അപ്പോൾ ADGP പോലും ഞെട്ടിപ്പോയി. നന്ദ വിചാരിച്ചു ഗൗതം അറസ്റ്റ് ചെയ്തുവെങ്കിൽ പോലും ഇങ്ങനെ ഒരു കാര്യം ചെയ്യാനായിട്ട് തുനിയത്തില്ല എന്ന് നന്ദ വിചാരിച്ചു. പക്ഷെ ആ നന്ദയുടെ വിചാരമായിരുന്നു തെറ്റിപ്പോയത്.
നന്ദയുടെയും ADGPയുടെയും കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിച്ചുകൊണ്ടായിരുന്നു ഗൗതമിൻ്റെ ആ നീക്കം. ഇനി എന്തായാലും കോടതിയിൽ വെച്ച് കാണാമെന്ന് പറഞ്ഞ് ഗൗതം അവിടെ നിന്ന് പോകുവാണ്. അപ്പോൾ ADGPയും പറഞ്ഞു ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, FIR ഇട്ട് കഴിഞ്ഞാൽ പിന്നെ കോടതിയിൽ ഹാജരാക്കി അവിടെ നിന്ന് മാത്രമേ ജാമ്യം കിട്ടത്തുള്ളൂ. ഈ FIR ഇടാതിരുന്നിരുന്നു എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നന്ദയെ രക്ഷിക്കാനായിട്ട് സാധിച്ചേനെ. ഇനി എന്തായാലും നന്ദയ്ക്ക് പോയി നന്ദ കോടതിയിൽ നമുക്ക് കാണാം. പക്ഷേ ഈ ഒരു പ്രശ്നം ഇങ്ങനെ നിലനിൽക്കുന്ന, ഗൗതമിൻ്റെ ഈ വാശി ഇങ്ങനെ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ നന്ദ കുറച്ചൊന്ന് സമാധാനപ്പെട്ടാൽ മാത്രമേ പ്രശ്നങ്ങൾ നമുക്ക് സോൾവ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ എന്ന് കൂടി ADGP പറഞ്ഞു. നന്ദയ്ക്ക് എന്തെങ്കിലും അത്യാവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്നോട് ആവശ്യപ്പെട്ടാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം പോയത്. സത്യം പറഞ്ഞാൽ നന്ദ അത്രത്തോളം അദ്ദേഹം വിശ്വസിക്കുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്, സ്വന്തം മകളെ പോലെ കരുതുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നന്ദയ്ക്ക് വേണ്ടിയിട്ട് ADGP ഗൗതമിനെ ഉപദേശിച്ചതും സംസാരിച്ചതും നന്ദയെ ഇങ്ങോട്ടേക്ക് നന്ദയെ രക്ഷിക്കാനായിട്ട് നോക്കിയതെല്ലാം. പക്ഷെ ഗൗതമിൻ്റെ ഈ പ്രവൃത്തി അവസാനം നന്ദയെ അഴിക്കുള്ളിലാക്കിയിരിക്കുവാണ്. ഇതൊന്നും അറിയാതെ ഗൗരി തൻ്റെ അമ്മ തിരിച്ചു വരുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഇന്ത്യവരത്തിൽ കഴിയുന്നത്. അപ്പോൾ ഗൗതം തിരികെ എത്തി. അപ്പൊ ഇന്ത്യവരത്തിൽ ഇതിനേക്കാൾ വലിയ പ്രശ്നമാണ് ഇന്ത്യവരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അരുന്ധതി അവിടെ ഇല്ല. അരുന്ധതി തൻ്റെ മകളുടെ വീട്ടിലോട്ട് പോയിരിക്കുവാണ്. എന്നാൽ മഹേശ്വരൻ പ്രിയയെ വിളിച്ച് സംസാരിക്കുമ്പോൾ അരുന്ധതി ഏട്ടത്തി അവിടെ എത്തിയിട്ടില്ല എന്നും എന്നാൽ അമ്മ എന്നെ വിളിച്ചിരുന്നു എന്ന് പ്രിയ പറഞ്ഞിരുന്നു. അത് കേട്ടപാടെ തന്നെ അവർക്ക് കുറച്ച് ആശ്വാസമായി, പ്രിയയെ വിളിച്ചല്ലോ, അപ്പോൾ ഉറപ്പായിട്ട് ഏട്ടത്തി അവിടെ തന്നെ പോകും. പക്ഷേ ഏട്ടത്തി ഇതുവരെ പോകാത്തത് വലിയൊരു പ്രശ്നം തന്നെയാണ്, ഏട്ടത്തി ഇവിടെ ഇല്ലാത്തതും വലിയൊരു സങ്കടം തന്നെയാണെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോഴാണ് ഗൗതം വന്നത്. എന്നാൽ കാര്യം എന്താണെന്ന് തിരക്കിയപ്പോൾ അരുന്ധതി പോയ കാര്യത്തെപ്പറ്റി ഗൗതമിനോട് എല്ലാവരും പറഞ്ഞു. ഞാൻ ചെയ്ത തെറ്റുകൊണ്ടാണ് അരുന്ധതി ഏട്ടത്തി ഇങ്ങനെ, വല്യമ്മ ഇങ്ങനെ ചെയ്തത്. ഞാൻ വല്യമ്മയോട് ധിക്കാരം കാട്ടിയത് കൊണ്ടാണ് വല്യമ്മ സ്വന്തം ഇഷ്ടപ്രകാരം ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതെന്ന് ഗൗതം പറയുമ്പോൾ മഹേശ്വരനും ലക്ഷ്മിയും എല്ലാം അത് തടഞ്ഞു. അല്ല മോനെ, ഏട്ടത്തി പ്രിയയെ വിളിച്ചിരുന്നു, പ്രിയയെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അവൾക്കും ഒരുപാട് സന്തോഷമാണ്, അമ്മ സ്വന്തം അമ്മയല്ലേ കൂടെ നിൽക്കുന്നത്, അവൾക്ക് ഒരുപാട് സന്തോഷം തന്നെയാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അപ്പോഴും മോഹിനി ഏറ്റവും കൂടുതൽ കുറ്റപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നത് ഗൗതമിനെ തന്നെയാണ്. ഗൗതമിന്റെ പ്രവൃത്തി കാരണമാണ് ഇങ്ങനെയെല്ലാം സംഭവിച്ചത്. നന്ദുവിനെ ഇവിടെ കൊണ്ടുവന്നപ്പോൾ യാതൊരു കുഴപ്പവുമില്ലായിരുന്നു. പക്ഷേ ഗൗരി ഇവിടെ കൊണ്ടുവന്നത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നമെന്നും ഗൗരി നന്ദയുടെ മകളാണെന്നും നന്ദയുടെ ഗൗതമിന്റെ മകളാണെന്ന് എങ്ങനെ ഉറപ്പിക്കാനായിട്ട് സാധിക്കും എന്നൊക്കെ പറഞ്ഞ് ഗൗതമിനെ ഒരുപാട് കുറ്റപ്പെടുത്തി, നന്ദയെയും ഗൗരിയും കുറ്റപ്പെടുത്തി. അത് സഹിക്കാൻ പറ്റാതെ മോഹിനിയോട് നല്ല കടുത്ത ഭാഷയിൽ തന്നെ ഗൗതം മറുപടി നൽകിയെങ്കിൽ പോലും വലിയ ഒരു പ്രശ്നം തന്നെയാണ്, വലിയൊരു പൊട്ടിത്തെറി തന്നെയാണ് ഇന്ത്യവരത്തിൽ നന്ദയുടെയും ഗൗരിയുടെയും പേരിനെ ചൊല്ലി നടന്നത്. അവസാനം പിങ്കി ഗൗതമിനെ വിളിച്ചുകൊണ്ട് പോയെങ്കിൽ പോലും ആ പ്രശ്നം അവിടെ അവസാനിക്കുന്നില്ല. അടുത്ത് ഗൗതമിന് ഒരു ടെൻഷനുണ്ട്, തന്നിൽ നിന്നും ഗൗരി അകന്നു പോകുമോ, ഗൗരിയെ കൊണ്ടുപോകാനായിട്ട് ആരെങ്കിലും ശ്രമിക്കുമോ എന്നുള്ളത്. അത് തന്നെയാണ് ഗൗതമിനെ ഇപ്പോൾ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. രാത്രി സുഖമായിട്ട് കിടന്നുറങ്ങുന്ന സമയത്തും ഗൗരിയെക്കുറിച്ചുള്ള ചിന്തകളായിരുന്നു ഗൗതമിന്. ഗൗരി ആരോ തട്ടിക്കൊണ്ടു പോകുന്നത് പോലെ ഗൗതം സ്വപ്നം കാണുകയും അങ്ങനെ ചാടി എണീറ്റ് നോക്കുമ്പോൾ നന്ദു മാത്രം തനിക്കരികിലുണ്ട്, ഗൗരിയെ കാണാനില്ല. ഗൗതം അവിടെ എല്ലാം അന്വേഷിച്ചു. നന്ദുവിനെ വിളിച്ച് ചോദിച്ചു, മോനെ ഗൗരിയെ നീ കണ്ടോ? എന്നാൽ ഇല്ല പപ്പ, ഞാൻ സുഖമായിട്ട് ഉറങ്ങുമായിരുന്നു, അതുകൊണ്ട് ഗൗരിയെ കണ്ടില്ല എന്ന് നന്ദു മറുപടി പറഞ്ഞു. അത് കേട്ടപാടെ തന്നെ ഗൗതം അവിടെ എല്ലാം തിരക്കുന്നുണ്ട്, ഒരിടത്തും ഗൗരിയില്ല. ഉറക്കമെണീറ്റ് ഹാളിൽ പോകുമ്പോൾ മഹേശ്വരനും പിങ്കിയും ലക്ഷ്മിയും ഒക്കെ അവിടെ ഉണ്ട്. അപ്പൊ അവരോടും ചോദിച്ചു, ഗൗരിയെ കണ്ടിട്ടില്ല, ഗൗരി അങ്ങനെ തട്ടിക്കൊണ്ടു പോകാനായിട്ട് ആരും ശ്രമിക്കത്തില്ല, അങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ നിർമ്മലിനെ അത് സാധിക്കത്തുള്ളൂ. നിർമ്മല ഒരു കുറ്റവാളി ആയിരുന്നില്ലേ, ഒരുപാട് കുറ്റകൃത്യങ്ങൾ ചെയ്തിരുന്ന ആളല്ലേ, ഇവിടെ അവൻ താമസിച്ചതുമാണ്, ഇവിടുത്തെ സാഹചര്യങ്ങളെല്ലാം അവൻ അറിയാവുന്നതുമാണ്. ഗൗരിയൊക്കൊപ്പം അവൻ ഒരുപാട് നാൾ താമസിച്ചതല്ലേ, ഒരുപാട് വർഷങ്ങൾ. അതുകൊണ്ട് ഗൗരിയെ തട്ടിക്കൊണ്ടു പോകാനായിട്ട് ശ്രമിക്കുന്നത് നിർമ്മലാണെന്ന് കൂടി മോഹിനി പറഞ്ഞു. എന്നാൽ അതൊന്നും വിശ്വസിക്കാനായിട്ട് ഗൗതം തയ്യാറായിരുന്നില്ല. ഗൗതമിന് അറിയാം നിർമ്മല ആയിരുന്നു ഗൗരിയെക്കുറിച്ചുള്ള സത്യം തന്നോട് പറഞ്ഞത്, അതുകൊണ്ട് നിർമ്മല അങ്ങനെ ചെയ്യുമെന്ന് ഗൗതം ഒരിക്കലും വിശ്വസിക്കുന്നില്ല. അവസാനം ഗൗതം അതിനെതിരെ മോഹിനിയോട് വഴക്കിട്ട് സംസാരിക്കുന്നതിന്റെ ഇടയിലാണ് പപ്പ എന്നുള്ള വിളി കേൾക്കുന്നത്. നോക്കുമ്പോൾ ഗൗരിയായിരുന്നു. ഗൗരി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉറക്കത്തില് തൻ്റെ അമ്മയെ സ്വപ്നം കണ്ട് ഞെട്ടി എണീറ്റു. അമ്മയ്ക്ക് എന്തോ അപകടം സംഭവിക്കുന്നത് പോലെ ഗൗരിക്ക് സ്വപ്നം കണ്ടു. അതുകൊണ്ട് ഗൗരി എണീറ്റ് ബാത്റൂമിൽ പോയതായിരുന്നു. പക്ഷേ അതിനുശേഷം ഉറക്കം വരുന്നില്ല എന്ന് ഗൗരി പറഞ്ഞു. ഗൗതം ആശ്വസിപ്പിച്ചു. ഗൗരിയെ തോളിനെ എടുത്തതിന് ശേഷം ഞാൻ മോളെ ഉറക്കിത്തരാം, പാട്ട് പാടി ഉറക്കിത്തരാമെന്ന് പറഞ്ഞു. അപ്പോഴും നന്ദു ചോദിച്ച ചോദ്യമുണ്ട്, പപ്പ എനിക്ക് പാട്ട് പാടിത്തരത്തില്ലേ? മോന് പാട്ട് പാടിത്തരാൻ ഇപ്പോ പാട്ട് പാടേണ്ട ആവശ്യം എന്താ? ഗൗരിയല്ലേ ഇപ്പൊ ഉറങ്ങാതിരിക്കുന്നേ, അപ്പൊ അവൾക്ക് വേണ്ടിയിട്ടല്ലേ പാട്ട് പാടേണ്ടേ? എന്തായാലും മോനും ഈ പാട്ട് കേൾക്കാം എന്ന് പറഞ്ഞിട്ട് ഗൗരി ഒരുപാട് സ്നേഹിക്കുന്നത് കണ്ടപ്പോ നന്ദുവിന് ചെറിയ സങ്കടം തോന്നി. പക്ഷേ ഏറ്റവും കൂടുതൽ സങ്കടം തോന്നിയത് പിങ്കിക്കാണ്. ഗൗരിയെ ഉറക്കി നേരെ റൂമിൽ കൊണ്ട് കിടത്തിയതിന് ശേഷം ഗൗരിയെ ഉറക്കിക്കൊണ്ടിരിക്കുമ്പോൾ പിങ്കി നന്ദുവിനെ തടഞ്ഞു. നന്ദു റൂമിലോട്ട് കയറാനായിട്ട് നോക്കുമ്പോൾ തടഞ്ഞു. എന്നിട്ട് മോൻ ഇപ്പോൾ അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല, മോൻ അമ്മയുടെ കൂടെ വന്ന് കിടക്കാനായിട്ട് ആവശ്യപ്പെട്ടു. അതിൻ്റെ ആവശ്യം എന്താ അമ്മേ? ഇപ്പോൾ ഞാൻ എന്തിനാ അമ്മയുടെ കൂടെ വന്ന് കിടക്കുന്നത്, അവരുടെ കൂടെ ഞാൻ പോയി കിടന്ന് ഉറങ്ങിക്കോളാമെന്ന് പറഞ്ഞു. എന്നാൽ ഗൗരിയുടെ ലോകം, ഇപ്പോൾ ഗൗതമിൻ്റെ ലോകമെന്ന് പറയുന്നത് ഗൗരിയാണെന്നും അവരുടെ ലോകമാണ്, മോൻ അതിൻ്റെ ഇടയിൽ പോയി നിൽക്കേണ്ട ആവശ്യമില്ല, മോനല്ലാതെ അമ്മയ്ക്ക് ആരാണുള്ളത്, അതുകൊണ്ട് മോനെ അമ്മയുടെ കൂടെ നിന്നാൽ മതി എന്ന് നന്ദുവിനോട് പിങ്കി പറയുകയും, എന്നാൽ അമ്മയ്ക്ക് ഞാനല്ലാതെ ഇവിടെ മുത്തശ്ശിയും മുത്തശ്ശനും എല്ലാവരും ഇല്ലേ, ഞാനെന്തിനാ അമ്മയ്ക്ക്, അതുകൊണ്ട് ഞാൻ അവരുടെ കൂടെ പോയി കിടക്കത്തേ ഉള്ളൂ, അമ്മയ്ക്ക് അവരിൽ നിന്നും എന്നെ അകറ്റി നിർത്താനായിട്ട് ശ്രമിക്കുന്നതാണെന്ന് പറഞ്ഞ് പിങ്കിയോട് വഴക്കിട്ടിട്ട് നന്ദു നേരെ അകത്തേക്ക് പോയി. ഗൗരി ഉറക്കത്തിലായിരുന്നു. നന്ദുവിനെ കണ്ടപാടെ തന്നെ നന്ദുവിനെ വിളിച്ച് ഗൗതം അടുത്ത് കിടത്തി ഉറക്കുന്നുണ്ട്. അപ്പൊ അവർ രണ്ടുപേരും ഗൗതമിനെ കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങുവാണ്. ഇതൊക്കെ കണ്ടപ്പോൾ പിങ്കിക്ക് ഭയങ്കര സങ്കടം തോന്നി. തന്നിൽ നിന്നും ഗൗതം അകന്നു പോകുവാണോ, തന്നിൽ നിന്നും തൻ്റെ മകൻ അകന്നു പോകുവാണോ എന്നുള്ളൊരു ടെൻഷനായിരുന്നു പിങ്കിക്ക്. ഈ ടെൻഷൻ വലിയൊരു ആപത്തിലോട്ട് തന്നെയാണ് പിങ്കിയെ കൊണ്ടെത്തിക്കുന്നത്. നന്ദുവിനോട് പിങ്കി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, മോനില്ലെങ്കിൽ അമ്മയ്ക്ക് ആരുമില്ല, മോൻ കൂടി അമ്മയ്ക്കൊപ്പം ഇല്ലെങ്കിൽ അമ്മ പിന്നെ ഈ വീട് ഉപേക്ഷിച്ച് പോകേണ്ട അവസ്ഥയായിരിക്കും ഉണ്ടാകുക എന്ന് പറഞ്ഞപ്പോഴായിരുന്നു നന്ദു പറഞ്ഞത്, അമ്മയ്ക്ക് ഇവിടെ എല്ലാവരും ഉണ്ടല്ലോ, പിന്നെ എന്നെ അങ്ങോട്ടേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അമ്മ ഓരോ കഥകൾ ഉണ്ടാക്കുമല്ലേ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ടാണ് നന്ദു അകത്തോട്ട് പോയി ഗൗതമിനൊപ്പം പോയി കിടന്ന് ഉറങ്ങിയത്. എന്നാൽ ആ രംഗങ്ങളെല്ലാം ഓർത്തപ്പോൾ പിങ്കിക്ക് സങ്കടം തോന്നി. നന്ദുവും കൂടി തന്നെ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഗൗരിയെ കിട്ടിയത് കൊണ്ട് നന്ദ ഗൗതമിന്റെ ജീവിതത്തിലോട്ട് വരാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അങ്ങനെയാണെങ്കിൽ നന്ദു കൂടി തന്നെ ഉപേക്ഷിച്ചാൽ താൻ ഇന്ദീവരത്തിന്റെ പടിയിറങ്ങേണ്ട അവസ്ഥ തന്നെ വരുമെന്ന് പിങ്കി മനസ്സിലോർത്തു. സങ്കടത്തോടു കൂടി റൂമിലോട്ട് പോയി. രാവിലെ തന്നെ ഉറക്കമെണീറ്റ് പിങ്കി രാവിലെ അടുക്കളയിൽ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുമ്പോൾ ഗൗതമിൻ്റെ ഒരു സംസാരം കേട്ടു. ഗൗതം ആരെയോ വിളിച്ച് ഒരുപാട് ടെഡി ബിയറൊക്കെ ഓർഡർ കൊടുക്കുകയാണ്. അതിൻ്റെ കാര്യം തിരക്കിക്കൊണ്ട് പിങ്കി പോയപ്പോൾ ഗൗരിക്ക് വേണ്ടിയിട്ട് ഒരു റൂം തന്നെ ഗൗതം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുവാണ്. ഒരു റൂം, അതിനകത്ത് നിറയെ ടെഡി ബിയറും ഒരുപാട് കളിപ്പാട്ടങ്ങളും ഡ്രസ്സും ഒക്കെ ആയിട്ട് ഗൗരിയെ ഒരുപാട് സന്തോഷിപ്പിക്കുന്ന രീതിയിൽ ഒരുപാട് സെറ്റ് ചെയ്യണം. ഇത്രയും നാളും അവളുടെ കാര്യങ്ങൾ നോക്കാനോ അല്ലെങ്കിൽ അവളുടെ കൂടെ ഇരിക്കാനോ ഒന്നും എനിക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഇനി ഒരിക്കലും അവൾക്ക് ഒരു കുറവും ഇല്ലാതെ വേണം നോക്കാനായിട്ടെന്നൊക്കെ ഗൗതം പറയുമ്പോൾ അതൊക്കെ കേട്ടിട്ട് പിങ്കി പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഗൗരിയെ സ്നേഹിച്ചോ ഒരു കുഴപ്പമില്ല, പക്ഷേ അതിനൊപ്പം തന്നെ നന്ദുവിനെ പരിഗണിക്കണം, മാത്രമല്ല എന്നെയും കൂടി ഗൗതം പരിഗണിക്കണമെന്ന് പറഞ്ഞു. എന്നാൽ നന്ദുവിനെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്, അവൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ പിങ്കിയുടെ കാര്യം ശ്രദ്ധിക്കുന്നില്ല, കാര്യങ്ങൾ അന്വേഷിക്കുന്നില്ല എന്ന് പിങ്കിക്ക് തോന്നുന്നതാണ്. പിന്നെ ഗൗരി ഒരുപാട് വർഷങ്ങൾ എന്നിൽ നിന്നും അകന്നു നിന്നതാണ്. അവൾക്ക് ഒരുപാട് കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇപ്പോഴാണ് അവൾ എൻ്റെ അരികിലേക്ക് എത്തിയതും അവളുടെ കാര്യങ്ങൾ ഞാൻ നോക്കാൻ തുടങ്ങിയതും. അതുകൊണ്ട് നിന്റെ ആ ഒരു ചിന്തയിൽ നീ തൂക്കുന്ന ത്രാസിലിട്ട് ഈ സ്നേഹവും നീ തൂക്കരുത് പിങ്കി. എനിക്ക് എല്ലാവരോടും സ്നേഹമുണ്ട്, പക്ഷേ ഒരു പിടി സ്നേഹം ഗൗരിയോടുണ്ട്. ഗൗരിക്ക് ഒരിക്കലും തോന്നാൻ പാടില്ല, ഗൗരി ഒരു കാര്യവും ചിന്തിക്കാൻ പാടില്ല, തൻ്റെ അമ്മയില്ല അല്ലെങ്കിൽ തനിക്ക് ആരുമില്ല എന്നുള്ളൊരു ചിന്ത ഗൗരിക്ക് വരാൻ പാടില്ല. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇതെല്ലാം കാണിക്കുന്നത് എന്ന് കൂടി ഗൗതം പറഞ്ഞിട്ട് ദേഷ്യത്തോടു കൂടി അകത്തോട്ട് പോയി. അപ്പോഴും ഗൗതം തന്നിൽ നിന്നും അകന്നു പോകുവാണോ, തന്നെ ഗൗതം അകറ്റി നിർത്തുവാണോ എന്നുള്ളൊരു ചിന്ത പിങ്കിക്ക് വന്നു. ഗൗതമിന്റെ ഓരോ തീരുമാനങ്ങളിലും, ഓരോ കടുത്ത തീരുമാനങ്ങളിലും പിങ്കിക്ക് ആ ഒരു ചിന്ത മനസ്സിൽ വന്നുകൊണ്ടേയിരുന്നു. തന്നെ അകറ്റി നിർത്തുവാണോ എന്നുള്ള ഒരു ചിന്ത പിങ്കിക്ക് വന്നു.
പക്ഷെ ഇത്രയും പ്രശ്നങ്ങൾ നടക്കുമ്പോഴും നന്ദയെ മനസ്സിലാക്കാനായിട്ട് ആരും ശ്രമിച്ചിട്ടില്ല. ഗൗതമിന്റെ വിഷമങ്ങൾ, ഗൗതമിന്റെ ചിന്ത, ഇപ്പോൾ ഗൗതം പോലും ഗൗതമിന്റെ ആ ഒരു വിഷമം മാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ. എന്നാൽ നന്ദയുടെ ഭാഗത്ത് നിന്ന് ഒരാൾ പോലും ചിന്തിച്ചിട്ടില്ല. എന്നാൽ നന്ദയുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചതും ശരിയാണെന്ന് പറഞ്ഞതും ഒരൊറ്റ ഒരാൾ മാത്രമേ ഇന്ദിവരത്തിലുള്ളൂ, അത് മഹേശ്വരനാണ്. ലക്ഷ്മിയോട് മഹേശ്വരൻ സംസാരിക്കുമ്പോൾ ഗൗതം ഒരുപാട് കാര്യങ്ങളിൽ നിന്നും അകന്നു പോയിക്കൊണ്ടിരിക്കുവാണ്. ഗൗരിയെ സ്നേഹിച്ചോട്ടെ, കുഴപ്പമില്ല, പക്ഷേ അവൻ ഇവിടുത്തെ കാര്യങ്ങളും കൂടി അന്വേഷിക്കണം, പിങ്കിയുടെ കാര്യവും നന്ദുവിന്റെ കാര്യവും ഒക്കെ അന്വേഷിക്കണം, ഇവിടുത്തെ കാര്യങ്ങളെല്ലാം അന്വേഷിക്കണം എന്നൊക്കെ മഹേശ്വരൻ പറഞ്ഞു. അപ്പോഴാണ് ലക്ഷ്മി പറയുന്നത് ഗൗരിയെ വർഷങ്ങൾക്ക് ശേഷം കിട്ടിയതിന്റെ സന്തോഷമാണ് അവനെന്ന് പറയുമ്പോൾ മഹേശ്വരൻ തിരിച്ചു പറഞ്ഞ കാര്യമുണ്ട്, ഗൗരിയെ കിട്ടിക്കോട്ടെ, പക്ഷേ അവൻ മറ്റുള്ള കാര്യങ്ങളും കൂടി ചിന്തിക്കണം. അതുമാത്രമല്ല, നന്ദയെ ദേഷ്യത്തോടു കൂടി അവൻ നന്ദയോട് ഒരുപാട് ദേഷ്യം കാണിച്ച് വെറുപ്പ് കാണിച്ച് നന്ദയെ അകറ്റി നിർത്തിക്കഴിഞ്ഞാൽ ഒരിക്കലും ഗൗരിയെ സ്വന്തമാക്കാനായിട്ട് ഗൗതമിന് സാധിക്കത്തില്ല എന്ന് തീർത്തും മഹേശ്വരൻ പറഞ്ഞു. അത് കേട്ടപാടെ തന്നെ ലക്ഷ്മി തിരിച്ചു ചോദിച്ച ചോദ്യമുണ്ട്, അതെങ്ങനെ സാധിക്കും? അവിടെ ഗൗതമിന്റെ വിഷമം നന്ദയ്ക്കൊന്ന് മനസ്സിലാക്കിക്കൂടെ? ഗൗതമിന്റെ മനസ്സിലെ സങ്കടങ്ങൾ എന്താണെന്ന് നന്ദയ്ക്കൊന്ന് മനസ്സിലാക്കിക്കൂടെ എന്ന് തിരിച്ച് ലക്ഷ്മി ചോദിച്ചു. അതിന് മഹേശ്വരൻ പറഞ്ഞ മറുപടി ഇതായിരുന്നു. ഇപ്പോൾ ലക്ഷ്മി നീ പറഞ്ഞില്ലേ ഗൗതമിന്റെ വിഷമങ്ങൾ നീ മനസ്സിലാക്കണം, ഗൗതമിന്റെ വിഷമങ്ങളും കാര്യങ്ങളും നന്ദ മനസ്സിലാക്കണമെന്ന്. നീ മറിച്ച് ഗൗതമിന്റെ കണ്ണിൽ കൂടി ഒന്ന് കണ്ടു നോക്ക്. ഗൗതമിന്റെ കണ്ണിൽ കൂടി ഗൗതമിന്റെ വിഷമങ്ങള്, സോറി ഗൗതമിന്റെ അല്ല, മാറിപ്പോയതാണ്, നന്ദയുടെ കണ്ണിൽ കൂടി നീ ഒന്ന് കണ്ടു നോക്ക്, നന്ദയുടെ വിഷമങ്ങൾ നീ ഒന്ന് അറിഞ്ഞു നോക്ക്. നന്ദ ഗൗതമിന്റെ ജീവിതത്തിൽ നിന്നും പോയതിനു ശേഷം പിങ്കിയെ ഗൗതം വിവാഹം കഴിച്ചു, നന്ദവുമൊത്ത് സന്തോഷത്തോടു കൂടി ജീവിക്കുവാണ്. അപ്പോൾ അവിടെ നന്ദ ഒറ്റയ്ക്കാണ്, നന്ദയ്ക്ക് ഗൗരി മാത്രമേ ഉള്ളൂ, നന്ദയ്ക്ക് ആരുമില്ല. അങ്ങനെ ഗൗതം പിങ്കിക്കും നന്ദുവിനും ഒപ്പം സന്തോഷത്തോടെ ജീവിക്കുമ്പോൾ നന്ദ എന്തിനാണ് ഗൗതമിനെ പരിഗണിക്കേണ്ട ആവശ്യം? അവിടെ ഗൗതമിനെ പരിഗണിക്കേണ്ട യാതൊരു കാര്യവും നന്ദയ്ക്കില്ല. നന്ദയ്ക്ക് വേറെ ആരുമില്ല, നന്ദയ്ക്ക് ഗൗരി മാത്രമേ ഉള്ളൂ. അതുകൂടി ഗൗതം ചിന്തിക്കണം. ഇപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഇപ്പം വേറെ ആർക്കും ഇപ്പോൾ ഗൗതമിനാണെന്നുണ്ടെങ്കിൽ പിങ്കിയുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, നന്ദയ്ക്ക് ഗൗതമിൻ്റെ കാര്യങ്ങൾ പരിഗണിക്കേണ്ട യാതൊരു കാര്യവുമില്ല. പക്ഷേ ഗൗതം നന്ദയുടെ കാര്യവും പരിഗണിക്കണം, ഒപ്പം തന്നെ പിങ്കിയുടെ കാര്യവും പരിഗണിക്കണം. ഗൗരിയുടെ അമ്മയാണ് നന്ദ, നന്ദയുടെ കാര്യം ഗൗതം പരിഗണിച്ചേ മതിയാകൂ. അതുപോലെ തന്നെ ഗൗതമിൻ്റെ ഭാര്യയാണ് ഇപ്പോൾ പിങ്കി, അവളുടെ കാര്യവും പരിഗണിച്ചേ മതിയാകൂ. ഇല്ല എന്നുണ്ടെങ്കിൽ വലിയ ഒരു ആപത്ത് തന്നെയായിരിക്കും ഗൗതമിനെ തേടി വരുന്നത് എന്ന് മഹേശ്വരൻ ആവർത്തിച്ചു പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോൾ ലക്ഷ്മിക്ക് ഒരു ആദി തോന്നി. മഹേശ്വരൻ പറയുന്നതെല്ലാം ശരിയാണ്, അവിടെ നന്ദയ്ക്ക് ആരുമില്ല, ഗൗരി മാത്രമേ ഉള്ളൂ. ഗൗതമിനാണെന്നുണ്ടെങ്കിൽ പിങ്കിയെ വിവാഹം കഴിച്ച് ഗൗതമും പിങ്കിയും നന്ദുവും ഒത്ത് സന്തോഷത്തോടു കൂടി ജീവിക്കുവാണ്. അപ്പോൾ നന്ദ എത്രത്തോളം അകറ്റി നിർത്തുമോ അത്രത്തോളം ഗൗരിയെ സ്വന്തമാക്കാനുള്ള സാധ്യത കൂടി ഗൗതമിന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വലിയ വലിയ പ്രശ്നങ്ങൾ ഇന്ദിവരത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും നന്ദ തന്നെ ആരെങ്കിലും രക്ഷിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ അവിടെ പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുമ്പോഴാണ് ഗൗരി തൻ്റെ മുന്നിൽ വരികയും എന്നിട്ട് അമ്മയ്ക്ക് അമ്മയുടെ സ്വാർത്ഥത മാത്രമായിരുന്നു അമ്മയ്ക്ക് വലുത്. അതുകൊണ്ട് തന്നെയാണ് അമ്മ എൻ്റെ അച്ഛനെക്കുറിച്ച് ഒരു കാര്യങ്ങളും തുറന്നു പറയാതിരുന്നത്. എൻ്റെ അച്ഛൻ എവിടെയാണെന്നോ എന്താണെന്നോ അമ്മ പറഞ്ഞിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ഞാൻ എൻ്റെ അച്ഛനെ കണ്ടെത്തി. എൻ്റെ അച്ഛനും അമ്മയ്ക്കും എൻ്റെ അച്ഛനൊപ്പം ഞാൻ സന്തോഷത്തോട് ജീവിക്കുകയാണ്. ഒപ്പം ഇപ്പോഴാണ് ഞാനൊരു കുടുംബം എന്താണെന്ന് അറിഞ്ഞത്. പിങ്കി ആൻറ്റിയും നന്ദുവും അച്ഛനും പിന്നെ അമ്മുമ്മയും എല്ലാവരുമായിട്ട് ഞാൻ സന്തോഷത്തോടെ ജീവിക്കുകയാണ്. അതുകൊണ്ട് എനിക്കിനി അമ്മയെ വേണ്ട എന്ന് അവിടെ ഗൗരി നന്ദയുടെ മുഖത്ത് നോക്കി തീർത്തും പറഞ്ഞു. ആ വാക്കുകൾ കേട്ടപ്പോൾ നന്ദയ്ക്ക് വല്ലാതെ അങ്ങ് ഭയങ്കര സങ്കടം തോന്നി. താൻ ഇത്രയും വർഷം നെഞ്ചോട് ചേർത്ത് പിടിച്ച, താൻ ഇത്രയും വർഷം ജീവിച്ച ഗൗരി തന്നെ തള്ളി പറയുവാണെന്നുള്ള ഒരു സങ്കടമായിരുന്നു നന്ദയ്ക്ക്. പക്ഷെ അത് സ്വപ്നമായിരുന്നു എന്ന് നന്ദ തിരിച്ചറിഞ്ഞപ്പോഴും അത് യാഥാർത്ഥ്യമാകാനുള്ള സാധ്യതയുണ്ടെന്ന് നന്ദ മനസ്സിലാക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഇപ്പോൾ ഗൗതം നന്ദയുടെ പേരിൽ കേസ് കൊടുത്ത സ്ഥിതിക്ക് അത് കോടതിയിലേ എത്തത്തുള്ളൂ. അങ്ങനെ കോടതിയിൽ എത്തുവാണെങ്കിൽ പിന്നെ ഗൗരിയെ ആരായിരിക്കും സ്വന്തമാക്കാൻ പോകുക? ഗൗരിയെ നന്ദയ്ക്ക് കോടതി വിട്ടു നൽകുമോ? അതോ ഗൗതമിന്റെ വാക്കുകൾ കേട്ട് ഗൗതമിനൊപ്പമാണോ നന്ദ ഗൗരിയെ പറഞ്ഞയക്കാൻ പോകുന്നത്? അതല്ല നന്ദയും ഗൗതമും കൂടി ഒന്നിച്ച് ഗൗരിയെ വളർത്തണം എന്നുള്ളൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ അവിടെ പിങ്കിയുടെ ജീവിതം എങ്ങനെയായിരിക്കും മാറാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.